സഞ്ജീവനി ആയുർവേദ ക്ലിനിക്കും എ. എം. എ. ഐ. ഇരിങ്ങാലക്കുട ഏരിയയും സംയുക്തമായി വിവിധ റെസിഡൻഷ്യൽ അസോസിയേഷനുകളുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച സൗജന്യ ആയൂർവേദ മെഡിക്കൽ ക്യാമ്പ് നമ്പൂതിരീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ കൗൺസിലർ സ്മിത കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുനിസിപ്പൽ കൗൺസിലർ സിജു യോഹന്നാൻ, റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റുമാരായ ഹരികുമാർ തളിയക്കാട്ടിൽ, എ. സി. സുരേഷ്, ടി. വേണുഗോപാൽ, പി. ജയചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. സഞ്ജീവനി ആയുർവേദ clinic chief physician doctor Indiradevi M സ്വാഗതവും ഡോക്ടർ കെ. പി. സുധീർ നന്ദിയും പറഞ്ഞു.
നമ്മൾ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പിനെ കുറിച്ച്, ആയുർവേദം നമുക്കെപ്പോഴും യാതൊരു തരത്തിലുള്ള കോംപ്ലിക്കേഷൻസും ഉണ്ടാക്കില്ല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് എല്ലാവരും തന്നെ വളരെയധികം പ്രിഫർ ചെയ്യുന്ന ഒന്നാണ് ആയുർവേദം. ആയുർവേദത്തിൽ ഇപ്പോൾ നമ്മുടെ ഡോക്ടർ ഇന്ദിരാദേവി പറഞ്ഞു, സജ്ജീവിനി ആയുർവേദ ക്ലിനിക്ക് എനിക്ക് തോന്നുന്നു 2010 ആ കാലഘട്ടത്തിലാണ്, കൃത്യം 14 കാലഘട്ടത്തിലാണ് അത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതിനും എനിക്ക് അന്ന് തുടങ്ങിയുള്ള ഡോക്ടർ ഇന്ദിരാദേവിയും ഡോക്ടർ സുധീറിന് അതിന് മുൻപറിയാം. അന്ന് ഡോക്ടർ ഇന്ദിരാദേവിയുടെ ഭർത്താവാണെന്ന് അവിടെ ഉദ്ഘാടന കർമ്മത്തിന് ചെല്ലുമ്പോഴാണ് അറിയുന്നത്. ഡോക്ടർ ഇവിടെ നമ്മുടെ ആയുർവേദത്തിലൊക്കെ ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ട് ഡോക്ടർ സുധീറിന് നല്ല പരിചയമാണ്. ഇവിടെ നിന്ന് കിട്ടുന്ന ആയുർവേദ ചികിത്സ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ, പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് കൊടുക്കുന്ന പ്രസവാനന്തര ചികിത്സ വളരെ നല്ല രീതിയിൽ നമ്മുടെ ഡോക്ടർ ഇന്ദിരാദേവി കൊടുക്കുന്നുണ്ട്. ശരിക്കും ഞാൻ ഡോക്ടർ എന്നല്ല, ഒരു സഹോദരിയെ പോലെയാണ് ഡോക്ടർ ഇന്ദിരാദേവിയെ കാണുന്നത്. അത്രയ്ക്കും പിന്നെ ആരോട് ഇടപെടുന്ന, നമ്മൾക്കൊരു ഡോക്ടറെ ചെന്ന് കാണുമ്പോൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് നമ്മൾക്ക് ആ ഇടപെടുന്ന രീതിയാണ് നമ്മൾ രോഗം മാറ്റുന്നതുമൊക്കെ. നമുക്കൊരു ഉറപ്പ് തന്നിട്ടാണ് അവിടെ നിന്ന് വിടുന്നത്. കാരണം ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഇത് ഇത്ര ദിവസം കഴിച്ച് കഴിയുമ്പോൾ മാറും എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിലുള്ള വിശ്വാസം.